ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഭദ്രൻ സാറ്. കയ്യിലിട്ട ബിരിയാണിയായിട്ട് ഞാൻ മന്ദം മന്ദം അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോകുന്നത് ട്രക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ട്രക്കിങ്ങിന് വേണ്ടി ഞങ്ങളെല്ലാവരും ജീപ്പിൽ കയറി ഇരുന്നപ്പോഴാണ് ഒരു രണ്ട് വലിയ ടിന്ന് നിറയെ സൺസ്ക്രീനുമായിട്ട്, സോറി, വലിയ ബോട്ടിൽ നിറയെ സൺസ്ക്രീനായിട്ട് യാമിയും ബാസയും വരുന്നത്. അങ്ങനെ ടാൻ അടിക്കാതിരിക്കാൻ ദേഹത്ത് മൊത്തം വാരി പൊത്തിക്കൊണ്ടാണ് ഞങ്ങൾ അതിന്റെ അകത്തിരുന്നത്. പിന്നെ ഫ്രണ്ടിലുള്ളവരുടെ അടുത്ത് കത്തിയടിയോ കത്തിയടി. പിന്നെ ഞങ്ങൾ സിരി സ്റ്റാച്ചു കാണാൻ പോയി. അതിനുശേഷം ഞങ്ങൾ മുള്ളങ്കിരി പീക്കിലേക്ക് പോയി. ഓ എന്റെ പൊന്നെ, ട്രക്കിങ്ങിന് പോകുന്ന വഴിക്കാണ് ഇതെല്ലാം കണ്ടത്. എന്ത് മനോഹരമായിരുന്നു എന്നറിയാം അവിടുത്തെ വ്യൂ. സത്യം പറഞ്ഞല്ലോ ഗൈസ്, നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഒന്ന് പോയി ഒരു വൈബ് ചില്ലിൻ ചെയ്ത് കഴിഞ്ഞാൽ മാറാത്ത ഒരു പ്രശ്നമില്ല. പിന്നെ എസ്പെഷ്യലി നമ്മൾ ആരുടെ കൂടെ പോകുന്നത്, ഫ്രണ്ട്സിന്റെ കൂടെ നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ഐവി തന്നെയായിരുന്നു ഇത്. വളരെ അടിപൊളി. പിന്നെ എല്ലാവരും ഫോൺ എടുത്ത് അതിന്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാൻ തുടങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് വേറെ കുറേ ഹിൽസിലും കൂടാണ്. അതിന്റെ വീഡിയോ ഞാൻ വഴി അപ്ലോഡ് ചെയ്യാം. Okay, bye.